ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു കളർ ജേണൽ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഒരു ജേണൽ കിറ്റില്ലേ, അത് വെച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള കളറ് ബ്ലൂ ആണ്. അപ്പം ഞാൻ ബ്ലൂ കളറുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് വാരിപ്പെറുക്കിയെടുക്കുകയാണ്. ഞാൻ തന്നെ ബുക്കെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവിധ ജേണൽ സാധനങ്ങളും ഒന്ന് എടുക്കാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ആ കളർ ജേണലിന്റെ കിറ്റിന്റെ വീഡിയോ കണ്ടുനോക്കാം. അപ്പോൾ ആദ്യം തന്നെ സ്റ്റാമ്പ് എടുക്കുന്നുണ്ട്, പിന്നെ ഗ്രിഡ് ലൈൻ പേപ്പേഴ്സ് എടുക്കുന്നുണ്ട്. പിന്നെ ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നുണ്ട്. അടുത്തതായി ജേണൽ നോട്ടാട്ടോ എടുക്കുന്നത്. പിന്നെ അത് കളർ ഫ്രെയിംസ് എടുത്തിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ പാറ്റേൺ ഷീറ്റ് എടുക്കുന്നുണ്ട്.
അങ്ങനെ അടിയന്തരാവസ്ഥ അങ്ങനെ നടക്കൂലേ?
അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ച് തൊട്ടിക്കാനായിട്ട് തുടങ്ങാം. ഒരു സൈഡ് ഇതായി ഞാൻ ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡും കൂടെ നമുക്കൊന്ന് എഴുതിയൊക്കെ കൊടുത്തിട്ടെല്ലാം വൃത്തിയാക്കി എടുക്കാം. അപ്പം ഞാനെന്ത് എഴുതി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത് അത് എഴുതി നോക്കാം. ഇനി അടുത്തതായിട്ട് ഏത് കളർ ചൂസ് ചെയ്യണമെന്ന് കൂടെ ഒന്ന് പറയട്ടോ. ഏറ്റവും കൂടുതൽ കമൻറ്റ് കിട്ടുന്ന കളറിനേക്കും ഞാൻ അടുത്ത തവണ ചൂസ് ചെയ്യുക. തന്നെ ഞാൻ ഏകദേശം എഴുതി കഴിയാനായിട്ടുണ്ട്. ഫുള്ളൊന്നും ഞാൻ കൊടുക്കുന്നില്ല, എന്നാലും കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അത്രയും എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെയും കൂടെ കുറച്ച് എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സ്റ്റാമ്പും ബാക്കിൽ.